ശരിക്കും പറഞ്ഞാല് നൂറ്റമ്പതാമത്തെ സിനിമ എന്ന് പറയുമ്പോൾ ഒരു ഗംഭീരമായിട്ടുള്ള ഫങ്ഷനോടുകൂടി നടത്തേണ്ട കാര്യത്തെ കുറിച്ചൊക്കെ സംസാരിച്ചു പക്ഷെ ഈ സിനിമയുടെ ഒരു ലാളിത്യം ഈ ചടങ്ങിനും ഇപ്പൊ പക്ഷേ ഈ വേദിയിൽ നിന്ന് എന്നെ ഈ നൂറ്റമ്പതാമത്തെ സിനിമ വരെ എത്തിച്ച എൻ്റെ പ്രൊഡ്യൂസേഴ്സ് എൻ്റെ ഡയറക്ടേഴ്സ് എൻ്റെ റൈറ്റേഴ്സ് എൻ്റെ കൂടെ വർക്ക് ചെയ്ത ആർട്ടിസ്റ്റുകൾ എൻ്റെ കൂടെ വർക്ക് ചെയ്ത പ്രൊഡക്ഷനിൽ അല്ലെങ്കിൽ യൂണിറ്റില് എല്ലാ എല്ലാവരോടും ആത്മാർത്ഥമായിട്ടുള്ള നന്ദി ഞാൻ പറയുന്നു ദൈവത്തിനോട് വലിയ സന്തോഷമുണ്ട് ഈ സിനിമ പുതിയ തലമുറയിലെ ആളുകളോടൊപ്പമാണ് ഞാൻ വർക്ക് ചെയ്തത് അവരും ഇതിലെ സംവിധായകൻ പുതിയ ആളാണ് അതുപോലെ ഇതിന്റെ റൈറ്റർ അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ നാലാമത്തെ ആറാമത്തെ നിന്ന് നെപ്പിത്തന്നെ കേറി അപ്പൊ അങ്ങനെ സിനിമകൾ കൂടട്ടെ അതുപോലെ സാഗർ ഇവർ മൂന്ന് പേരുമാണ് ഈ സിനിമയുടെ കഥ പറയുന്ന സമയം തുടങ്ങി ഗുരു ഒരുമിച്ച ഞാൻ ആദ്യം കാണുന്നത് പറഞ്ഞിട്ട് ആദ്യം ലിസ്റ്റിന്റെ കാര്യം പറയാം ഞങ്ങൾ ഒരുമിച്ച് പലപ്പോഴും യാത്രക്കിടയിലാണ് ഇങ്ങനെ പരിചയപ്പെട്ടോണ്ടേയിരുന്നത് പിന്നെ പല വേദികൾ വെച്ച് പരിചയപ്പെട്ടു ആ പരിചയം ഇങ്ങനെ ഇങ്ങനെ പുതുക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയില്ലേ എല്ലാ ഈ കഴിഞ്ഞ ആ വർഷമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലൂടെ യാത്ര ചെയ്യുന്ന സമയത്തും പലപ്പോഴും ഞങ്ങൾ കാണുന്നുണ്ട് ഞങ്ങൾ സിനിമകളെ കുറിച്ച് സംസാരിക്കാറുണ്ട് പക്ഷെ എന്നെ വെച്ച് ചെയ്യുന്നൊരു സിനിമയെ കുറിച്ചല്ല സംസാരിച്ചിട്ടുള്ളത് ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞാൽ അത്യാവശ്യമായിട്ടൊന്ന് കാണുന്ന ഒരു കാര്യം പറയാൻ പറ്റും അപ്പൊ ഞാൻ ചോദിച്ചു എന്താണാവോ അല്ല ഒരുപോലെ പോലും സിനിമയുടെ കാര്യം പറയാനാണ് ഞാൻ പറഞ്ഞോ ആ നേരിട്ട് സംസാരിക്കാം അങ്ങനെയാണ് ഇവരെ കൊണ്ടുവന്നത് ഇവര് കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ ലിസ്റ്റിനോട് ഉപയോഗിച്ചു സത്യത്തിൽ നിങ്ങൾ ഒരുപാട് ആലോചിച്ചിട്ടാണോ ഈ സമയത്ത് എന്റെ വെച്ച സിനിമ ഞാൻ വന്നിരിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു അവർ ഈ സിനിമയുടെ കഥ നിങ്ങൾ കേൾക്കുക എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ പ്രിൻസിന്റെ കഥ കേട്ടു ഷാരീസാണ് വ്യക്തമായി പറഞ്ഞത് ഈ സിനിമ പെട്ടെന്ന് തന്നെ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കാരണം ഇത് അത്രയും ആനുകാലിക പ്രസക്തിയുള്ളൊരു ചിത്രമാണ് കാരണം നമ്മളെല്ലാവരും പ്രൈവസി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് പക്ഷെ നമുക്ക് ആർക്കും ഒരു പ്രൈവസി ഇല്ല അങ്ങനെയുള്ള ലൈഫിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെ ഏറ്റവും കൂടുതൽ പ്രൈവസി ആഗ്രഹിക്കുന്ന പ്രിൻസ് ലൈഫിൽ അയാള് അയാള് സർവൈവ് ചെയ്യാൻ അയാള് മുന്നോട്ട് പോകാൻ വേണ്ടി അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ആണ് ഈ സിനിമയിലൂടെ ഷരീസും പിന്റോയും പറഞ്ഞിരിക്കുന്നത് അതിന് എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തത് ലിസ്റ്റിന് ഈ സിനിമയിൽ ഇവിടെ പറഞ്ഞ പോലെ തീർച്ചയായിട്ടും ഞങ്ങൾ ആരും കാലം ഞങ്ങൾ അത്രയും വിശ്വസിച്ച് അവരെ ഞങ്ങൾ വിശ്വസിക്കുന്നു പുതിയ എല്ലാവരും പറഞ്ഞിട്ട് പുതിയ തലമുറയിലെ ആളുകളുടെ കൂടെ വർക്ക് ചെയ്യണം ഞാൻ എപ്പോഴേ വർക്ക് ചെയ്യണ്ടിരിക്കുകയാണ് നമ്മൾ ആ ഡോർ തുറന്നു വെച്ചിരിക്കുകയാണ് പുതിയ തലമുറയിലെ ആളുകൾ നല്ല കഥകളായിട്ട് വരിക കാരണം നമ്മൾ ക്യാമറ ഓൺ ചെയ്ത് വെച്ചാൽ നമ്മൾ താരങ്ങൾ ഇപ്പം എൻ്റെ സീനിയർ ആക്ടേഴ്സ് ആണെങ്കിലും നമ്മളൊക്കെ ആണെങ്കിലും നമ്മൾ വെറുതെ കിടന്ന് ആടിയിട്ട് കാര്യമില്ല അതിനുള്ള കണ്ടന്റ് കൊണ്ടുവരുന്നത് അതിൻ്റെ ടെക്നീഷ്യൻസ് ആണ് അതിൻ്റെ റൈറ്റർ ആണ് അതിൻ്റെ ഡയറക്ടറാണ് അതിൻ്റെ കൂടെ സഞ്ചരിക്കാനാണ് നമ്മൾക്കും താല്പര്യം അപ്പം അങ്ങനെ അവർ പറഞ്ഞ രീതിയിൽ ഞാൻ ഈ സിനിമയിൽ എന്നെ കൊണ്ടാകാവുന്ന രീതിയിലൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് ഞാനും ഫ്രണ്ട്സിന് ഇഷ്ടപ്പെടുന്നു കാരണം ഇതില് ഓരോ മുഹൂർത്തങ്ങളും ജോണി പറഞ്ഞ പോലെ തന്നെ ഷാരീസ് നമ്മളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ച് അത് ആ നമുക്ക് കാണാം അല്ലെ ഷാരീസിന്റെ കണ്ണുകളിലൂടെ അപ്പൊ ഷാരീസ് അത്രയും സ്ട്രെയിൻ ചെയ്ത് ആ കഥാപാത്രം ഇങ്ങനെ ചെയ്യുള്ളൂ ഇതിങ്ങനെയാണ് ചേട്ട അങ്ങനെയാണ് ജോണിയോട് പലപ്പോഴും ചെന്ന് പറയുമ്പോൾ ഞാൻ ജോണിനെ മാർത്തി മാറ്റി നിർത്തി ഞാൻ ചോദിച്ചിട്ടുണ്ട്